ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 1327 സ്ക്വയർ ഫീറ്റിൽ നമ്മൾ 4 Bed Room ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്ത വീടിൻ്റെ പ്ലാനാണ്. രണ്ട് നിലകളാണ്. Ground floor 765 square feet, first floor 562 square feet, താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം. അങ്ങനെ താഴത്തും മുകളിലും ഈ 2 ബെഡ്റൂം ഉൾപ്പെടുത്തി മൊത്തം ടോട്ടൽ 4 ബെഡ്റൂമിൽ 1320 സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്ത വീടിൻ്റെ പ്ലാനും അതിൻ്റെ എക്സ്റ്റീരിയർ 3Dയുമാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് എക്സ്റ്റീരിയർ ലുക്ക് ഉള്ളത്. ഓക്കെ, ഞാൻ 3 വ്യൂ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതൊരു ലുക്ക്, ഒരു സൈഡത്തെ ലുക്ക്, ഇത് അടുത്ത സൈഡത്തെ ലുക്ക്. ഓക്കെ, ഇത് നേരെ ഫ്രണ്ട് എന്നുള്ള ലുക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ എക്സ്റ്റീരിയർ 3D. നമുക്ക് എന്ത് ചെയ്യാം, പ്ലാൻ പരിചയപ്പെടാം. സിറ്റ് ഔട്ട് 270 120, അതായത് 9 4 കുഞ്ഞ് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് നേരെ ലിവിങ്ങിലോട്ട് കയറി, ലിവിങ് തന്നെ 270 270, അതായത് 9 9 ഒരു ചെറിയ ലിവിങ്. അവിടെ നേരെ എന്താക്കി ഡൈനിങ് ഹാളിലോട്ട് വന്നു. ഡൈനിങ് 300 353, അതായത് 10 11.5 സൈസിൽ ഒരു ഡൈനിങ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ ചെറിയ ബെഡ്റൂമുണ്ട്, 300 270, അതായത് 10 9-ൻ്റെ ചെറിയ ബെഡ്റൂം. കുഞ്ഞു ബെഡ്റൂമുകളാണ്, അതുകൊണ്ട് തന്നെയാണ് സ്ക്വയർ ഫീറ്റ് ചുരുങ്ങിയത്. 1320 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം എന്ന് പറയുമ്പോൾ അതിൻ്റെതായ സൈസുകളെ അകത്തുണ്ടാവുള്ളൂ കേട്ടോ, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ 10 9 ഫ്രണ്ടിൽ ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് ലിവിങ്ങിനെ ബാക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്ന് ഇവിടെ ലാൻഡിങ്ങിന് താഴ്ഭാഗത്ത് ബാക്കിൽ നിന്ന് ബെഡ്റൂമിൽ ബാത്റൂം ഉണ്ട് പറയാം. നേരെ തിരിച്ചെന്താക്കും, കയറിപ്പോവും. ഈ തിരിച്ച് കയറി പോകുന്ന ഫ്ലൈറ്റിൻ്റെ താഴ്ഭാഗത്ത് ഒരു വാഷ് ബേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ബാക്കിലെ ബെഡ്റൂം 330 300, അതായത് 11 10 ബാക്കിലെ ബെഡ്റൂമുണ്ട്. ഓക്കെ, അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതായത് ഈ ലാൻഡിങ് താഴ്ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു 3.5 ഒരു 6.5 സ്പേസിൽ കുഞ്ഞു അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ കിച്ചൺ 360 300, അതായത് 12 10 ഒരു കിച്ചണും. അങ്ങനെയാണ് എന്തുള്ളത് 765 സ്ക്വയർ ഫീറ്റ് ഈ പ്ലാൻ ഉള്ളത്. ഓക്കെ, അത് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ പ്ലാന്. നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് വരികയാണ്. സ്റ്റെയർ ഇങ്ങനെ കയറി ഇവിടുത്തെ ഒരു കുഞ്ഞു പാസേജ്, മുകളിൽ ഹാളൊന്നുമില്ല കേട്ടോ, ചെറിയൊരു എല്ലാത്തും കൂടെ ചെറിയൊരു പാസേജാണ്. കാരണം ഈ പാസേജിൽ നിന്നാണ് ഫ്രണ്ടത്തെ ബെഡ്റൂമുക്കും ഓപ്പൺ ടെറസുക്കും ബാക്കത്തെ ബെഡ്റൂമുക്കും ബാൽക്കണിക്കും എല്ലാത്തിനും കൂടെ ഒരു ചെറിയ പാസേജ് സ്പേസ്. ഓക്കെ, അങ്ങനെ ഈ ബെഡ്റൂമിന് നേരെ എന്ത് ചെയ്തു, ഇവരെടുത്തു പറഞ്ഞാൽ ഇത് 300 330 ഇത് 300 270 അപ്പോൾ ഒരു 2 അടി കൂടുതലുണ്ട്, 60 സെൻറ്റിമീറ്റർ കൂടുതലുണ്ട് ഇത് നീളം കൊണ്ട്. അതായത് ഈ ഹാൾ സ്പേസിൽ നിന്ന് നമ്മൾ എന്താക്കിയ ബീമിട്ട് എടുത്തേക്കാണ്, ഈ ബെഡ്റൂം ബീമിട്ട് എടുത്തിട്ടാണ് ഈ ബെഡ്റൂം അല്പം കൂട്ടിയുള്ളത്. ഓക്കെ, പിന്നെ ഈ ഹാളിൽ തന്നെ ബീമിട്ടാണ് എന്താക്കി, ചെറിയ ബാത്റൂം എന്താക്കി, ഇതിന് മുകളിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തു. ഓക്കെ, നേരെ ബാക്കിലോട്ടൊന്ന് ബാക്കിൽ തന്നെ എന്താക്കി, ഈ 330 300 എന്താക്കി ഇവിടെയും റീക്രിയേറ്റ് ചെയ്തു. ഈ ഒരു ബെഡ്റൂം 10 11 10-ലുള്ള ബെഡ്റൂം റീക്രിയേറ്റ് ചെയ്തു. ഈ കിച്ചണിന് മുകളിലായിട്ട് ചെറിയ ബീമിട്ടാണ് എന്താക്കി, ഇവിടെ ഒരു ബാത്റൂം 150 150, അതായത് 5 6-ൽ ഒരു ബാത്റൂം എന്താക്കി അവിടെയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്കി കിച്ചണിൻ്റെയും ഈ ഡൈനിങ്ങിൻ്റെയും ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു ഇത്രയും ഭാഗമാണ് എന്താക്കിയുള്ളത് ഇവിടെ ഓപ്പൺ ടെറസായി കിടക്കുന്നത്. ഓക്കെ, പിന്നെ ഈ ലിവിങ്ങിനെ പകുതി കട്ട് ചെയ്താണ് എന്താക്കി ഇവിടെ 2 1 20 എന്താക്കി ഒരു ചെറിയ ബാൽക്കണിയും കൊടുത്തു. ബാക്കി ലിവിങ്ങിൻ്റെ പോർഷനും ഈ ഒരു പോർഷനും ഓപ്പൺ ടെറസ് പോലെ ഇത് താന്ന് നടക്കും. 3D ഉണ്ടാകും മനസ്സിലാവും 3Dയിൽ. ഓക്കെ, ഇപ്പോൾ ഈ ഈ ഈ ഈ സാധനം താത്തിയ വാർത്തുന്നത്, അതായത് സിറ്റ് ഔട്ട്. ഓക്കെ, കണ്ടോ, സിറ്റ് ഔട്ട് താഴ്ത്തി വാർത്തേക്കാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ പ്ലാൻ ഉള്ളത്. ഓക്കെ, അതായത് 1300 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്ത വീടിൻ്റെ പ്ലാനാണ്. അപ്പോൾ അങ്ങനെ ചുരുങ്ങിയ സ്ക്വയർ ഫീറ്റ് വേണമെങ്കിൽ അതിൻ്റേതായ പരിമിതികൾ അതിനകത്തുണ്ടാവും. ഇപ്പോൾ ഇതൊക്കെ കണ്ടോ, 10 9 ബെഡ്റൂം താഴത്തുള്ളൂ. അതുപോലെ ബാത്റൂംസൊക്കെ ഇപ്പോൾ 137 120, അതായത് 6 4 ഏറ്റവും മിനിമൽ ബാത്റൂമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ എല്ലാം ചെറുതാക്കി ചെയ്താലും സ്ക്വയർ ഫീറ്റ് ചുരുക്കാൻ പറ്റും. അതായത് വലുപ്പം കൂടുകയും സ്ക്വയർ ഫീറ്റ് ചുരുങ്ങുകയും രണ്ടും പ്രാക്ടിക്കലാവില്ല. വലുപ്പം കൂടുന്തോറും സ്ക്വയർ ഫീറ്റ് കൂടും. ഓക്കെ, അപ്പം അങ്ങനെ അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye. ഒരിക്കൽ കൂടി എന്താക്കുക, 3D കാണിച്ചു തരാം. ഫ്രണ്ട് പോർഷൻ കാണിച്ചു തന്നു, എങ്കിൽ കൂടി എക്സ്റ്റീരിയർ ലുക്ക് ഒരിക്കൽ കൂടി കാണിക്കുന്നു. അപ്പോൾ ശരി.